ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും വളരെ സുപരിചിതനായിട്ടുള്ള പ്രിയപ്പെട്ട സംഗീതം ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ Balabhaskar. Balabhaskar മരിച്ചിട്ട്, ബാലഭാസ്കറും അദ്ദേഹത്തിൻ്റെ മകളും മരിച്ചിട്ട് ഇപ്പം ഏകദേശം ആറ് വർഷത്തോളം ആവുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇത്രയും വർഷത്തിൻ്റെ ഇടയ്ക്ക് വെച്ച് ആ കേസ് വീണ്ടും വരും, റീഓപ്പൺ ആവും, വീണ്ടും ക്ലോസ് ആവും, വീണ്ടും എവിടുന്നെങ്കിലും കുത്തിപ്പൊങ്ങി വരും, വീണ്ടും അതങ്ങ് ആരോ മറയ്ക്കുന്ന പോലെ ആ കേസ് അങ്ങ് പോവാണ്. അപ്പോൾ ഈ മരണം നടന്ന സമയത്തെ ബാലഭാസ്കറിൻ്റെ അച്ഛൻ പറയുന്നുണ്ട് ഇതൊരു കൊലപാതകമാണ്. അപ്പം നമുക്ക് സോബി, കലാഭവൻ സോബി ഇവരൊക്കെ ഒരുപാട് തെളിവുകൾ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ആരും ഒരു കണക്കിൽ എടുക്കാത്ത പോലെയാണ് ഈ കേസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അന്ന് നടന്ന സംഭവം എല്ലാവർക്കും അറിയാം. അവരൊരു ക്ഷേത്ര ദർശനത്തിന് പോയി അന്ന് രാത്രി തന്നെ അവിടെ തങ്ങാതെ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ് ഉണ്ടായത്. അപ്പോൾ ട്രിവാൻഡ്രത്ത് പള്ളിപ്പുറം ആ ഭാഗത്ത് വെച്ചാണ് ആക്സിഡൻറ്റ് ഉണ്ടായത് പുലർച്ചെ. അപ്പോൾ അവിടെ വെച്ചാണ് ഈ സോബി കണ്ടെന്ന് പറയുന്നത്. ഇങ്ങനെ വേറെ കുറച്ച് ആളുകളുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ വരാനുള്ള കാരണം, ഇപ്പോൾ ഒരു മുന്നൂറ് പവനോ ഒരു കോടി രൂപയും ഒരു വീട്ടിൽ നിന്ന് മോഷണം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെ പ്രതി അർജുൻ ഈ Balabhaskar അന്ന് അന്ന് ഓടിച്ചിരുന്ന ബാലഭാസ്കറിൻ്റെ കാർ ഓടിച്ചിരുന്ന ഡ്രൈവറാണ്. അപ്പോൾ ഇതിന്ന് തന്നെ എല്ലാവർക്കും മനസ്സിലാക്കാം ബാലഭാസ്കറിൻ്റെ മരണത്തിൽ എന്തോ ദുരൂഹത ഉണ്ടെന്നുള്ള കാര്യം. അപ്പോൾ അത് സി ബി ഐ ഏറ്റെടുത്ത് അത് അങ്ങനെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു ഓഡിയോ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. അതിൽ പറയുന്നുണ്ട്, ഇത്ര ആറ് കൊല്ലം കഴിഞ്ഞിട്ടും ലക്ഷ്മി, അതായത് ബാലഭാസ്കറിൻ്റെ ഭാര്യ, ഒരു സ്ഥലത്തും ഒരു പൊതുവേദികളിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലോ ഒന്നും തന്നെ യാതൊരു ആക്റ്റീവും അല്ല, വീട്ടിനകത്ത് ഒതുങ്ങിക്കൂടിയിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഈ രണ്ട് ദിവസം മുന്നേ ബാലഭാസ്കറിൻ്റെ അച്ഛൻ ഇതിനെപ്പറ്റി ഇങ്ങനെ പ്രതികരിച്ചപ്പോൾ പറഞ്ഞു, ലക്ഷ്മി ബോയ്ക്കോട്ട് ചെയ്തിരിക്കുകയാണ്, അതായത് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല, വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല, പക്ഷേ ലക്ഷ്മി വിളിക്കാറില്ല, ഞങ്ങളെ ഞങ്ങളെ വിളിക്കാറില്ല, ഞങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾക്കൊന്നും വരാറുമില്ല, അവരെ ഒതുക്കി ഒന്ന് മാറ്റി നിർത്തിയതുപോലെ. Balabhaskar പോയതോടെ അവരുടെ ഫാമിലിയെ തന്നെ, അല്ലെങ്കിൽ അവർ തമ്മിൽ, കാരണം അവരുടെ പ്രണയ വിവാഹമായിരുന്നു, അപ്പോൾ ഒരുപാട് എതിർപ്പുകളിലൂടെയാണ് ആ കല്യാണം നടന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം അവർ തമ്മിൽ വലിയ ബന്ധം, എന്നാലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അദ്ദേഹം പറയുണ്ടായി, ഇൻഷുറൻസിൻ്റെ കാര്യത്തിനൊക്കെ വക്കീൽ വന്നായിരുന്നു. ഏകദേശം ഇരട്ടി രൂപ, ഒരു കോടി പന്ത്രണ്ട് ലക്ഷം രൂപ അടുപ്പിച്ച് ലക്ഷ്മിക്ക് അത് കിട്ടിക്കോട്ടെ, കാരണം അദ്ദേഹത്തിൻ്റെ അവരുടെ അവകാശമാണ്. അപ്പോൾ അച്ഛനോ അമ്മയ്ക്കോ എന്തെങ്കിലും അച്ഛൻ എന്തെങ്കിലും ഒബ്ജക്ഷൻ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇല്ല, അത് ലക്ഷ്മിക്ക് തന്നെ കിട്ടിക്കോട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം ഈ പറഞ്ഞ ബോയ്ക്കോട്ട് ചെയ്തിരിക്കുകയാണെന്ന വാക്കാണ് ഇപ്പം ചർച്ചകൾ ചർച്ചയിൽ, അതായത് ന്യൂസിലെല്ലാം ചർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആളുകൾ ഇപ്പോൾ പറയുന്നത് ലക്ഷ്മിക്ക് ഇതിനെപ്പറ്റി എന്തോ അറിയാം, കാരണം ഭർത്താവ് മരിച്ചു, കുട്ടി മരിച്ചു എന്ന സഹതാപം ഇനി അവരോട് കാണിക്കേണ്ടതില്ല എന്ന് ആണ് ഭൂരിഭാഗം ആളുകളും പറയുന്നത്. ഒരു സംശയം, ലക്ഷ്മിക്ക് എന്തോ എന്തൊക്കെയോ അറിയാം, കാരണം ഇത്രയും കോടിക്കണക്കിന് സ്വത്തുക്കളുള്ള അല്ലെങ്കിൽ പണമിടപാടുള്ള ആൾ ആളുകൾ ആളുടെ വൈഫിനെ എന്തായിരുന്നാലും ഒരു തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും ഒരിക്കലും അറിയാതിരിക്കില്ല, ഉറപ്പായിട്ടും അറിയാം. അപ്പം എന്തോ ലക്ഷ്മി മറച്ചു പിടിക്കുന്നു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ സംസാ സംസാരം ഉണ്ടാവുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഓഡിയോ കേൾപ്പിക്കാം. അത് അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ബാലഭാസ്കറിൻ്റെ ഒരു സുഹൃത്ത് സംസാരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാം ശ്രദ്ധിച്ച് കേൾക്കുക. കാരണം ചത്തവൻ ചത്തു എന്നുള്ള രീതിയിലാണ് ലക്ഷ്മി അദ്ദേഹത്തോട് സംസാരിച്ചതെന്നാണ് ആ ഓഡിയോയിൽ പറയുന്നത്. നിങ്ങൾ തന്നെ ഒന്ന് കേട്ട് നോക്കൂ കേട്ടോ.
ലക്ഷ്മിയോട് വളരെ സ്നേഹമുള്ള ഒരു ആളായിരുന്നു ശശികുമാർ സാർ. അതായത് ബാലഭാസ്കറിന്റെ അമ്മാവൻ. അദ്ദേഹം മരിച്ചപ്പോൾ ലക്ഷ്മിക്ക് അവിടെ പോകാമായിരുന്നു. മീര, ബാലഭാസ്കറിന്റെ ചേച്ചി, ദീർഘകാലമായ അസുഖമായി കിടന്ന വ്യക്തിയാണ് മീര. മീര മരിച്ചപ്പോഴും ലക്ഷ്മിക്ക് അവിടെ പോകാമായിരുന്നു. ലക്ഷ്മി ആരും തടയില്ല. ബാലഭാസ്കറിന്റെ ഭാര്യ എന്ന റെസ്പെക്ട് ആ കുടുംബം ലക്ഷ്മിക്ക് നൽകുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ ചില സാഹചര്യങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായ വിമർശനങ്ങൾ ഉണ്ടാകും. ലക്ഷ്മിക്ക് കാര്യങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും അറിയാമെന്ന് വിശ്വസിക്കുന്ന ഒരു സുഹൃത്താണ് ഞാൻ. കാരണം ലക്ഷ്മി ബാലഭാസ്കറിന്റെ എല്ലാ കാര്യങ്ങളും അറിയുന്ന വ്യക്തിയാണ്. ബാലഭാസ്കർ അങ്ങനെ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന ആൾ, ലക്ഷ്മിയുടെ എല്ലാ കാര്യങ്ങളും പറയുന്ന വ്യക്തിയാണ്. ഞാൻ ബാലഭാസ്കർ മരിച്ച ശേഷം ലക്ഷ്മിയെ ഒന്നോ രണ്ടോ തവണ മാത്രമേ കണ്ടിട്ടുള്ളൂ. എന്നോട് കമ്മ്യൂണിക്കേഷൻ ഇല്ല ഇപ്പോൾ. ലക്ഷ്മിയുടെ പുതിയ നമ്പർ എന്താണെന്ന് അറിയില്ല. ലക്ഷ്മിയെ കണ്ടപ്പോൾ ലക്ഷ്മി പറഞ്ഞത് ബാലഭാസ്കറിന്റെ കുറെ ആക്രി സാധനങ്ങൾ ഇവിടെ ഉണ്ട്, അതൊക്കെ തൂക്കി വിൽക്കണം, അവൻ മറ്റ അവൻ ചത്തതേ ചത്തു, ഇനി ഞാൻ എന്തിനെ പുറകെ പോകണം എന്ന തരത്തിലാണ് ലക്ഷ്മിയുടെ മറുപടി. അപ്പൊ അവരുടെ ഇന്റിമസി എത്രമാത്രമാണെന്ന് എനിക്ക് തന്നെ ബോധ്യമായി. പിന്നെ ആ സൗഹൃദം നീട്ടിക്കൊണ്ടുപോയിട്ടും കാര്യമില്ലല്ലോ. ലക്ഷ്മിക്ക് അറിയാം, സഹതാപത്തിന്റെ മൂടുപടം കൊണ്ട് മൂടാതെ ആറു വർഷം കഴിഞ്ഞു. ലക്ഷ്മിയോട് ചോദിക്കുക, എന്താണ് സംഭവിച്ചത്, എന്തുകൊണ്ടാണ് വടക്കുന്നാഥ ക്ഷേത്രത്തിൽ നിന്ന് നിങ്ങൾ ഇത്ര വേഗം, ഇത്ര ഷാജഹാൻ സാർ കിലോമീറ്റർ വരെ പറഞ്ഞല്ലോ, തൊണ്ണൂറ്റിനാല് കിലോമീറ്റർ വേഗത്തിൽ ഏകദേശം എഴുപത്തിരണ്ട് എൺപത് കിലോമീറ്ററോളം ഇവർ പാസ് ചെയ്തു. കൊല്ലത്ത് മാത്രമാണ് ഇടയ്ക്കൊന്ന് നിർത്തിയത്, ജ്യൂസ് കുടിക്കാൻ നിർത്തിയത്. പിന്നെ വേറൊരു കാര്യം ഇന്നഡീഷൻ ആയിട്ട് പറയാനുള്ളത്, തമ്പി, പ്രകാശ് തമ്പി എന്ന് പറഞ്ഞാൽ ഹാർഡ്വെയർ എഞ്ചിനീയർ ആണ്. അയാൾ പോയിട്ട് ഈ കടകളിലെയും ഈ ഭാഗത്തെയും സി സി ടി വി മുഴുവൻ പിടിച്ചു പിടിച്ചു വാങ്ങി എന്നുള്ളതാണ്. ഈ വിഷ്വൽസ് മുഴുവൻ അയാളുടെ കസ്റ്റഡിയിലാണ്. അതൊന്നും ആലോചിക്കണം. ഇങ്ങനെയാണ് പോലീസുകാർ എത്തുന്നതിന് മുന്നേ തമ്പി പോയിട്ട് ഈ കടകളിലെ വിഷ്വൽസ് തമ്പി ശേഖരിക്കുകയാണ്. ഈ വണ്ടിയിൽ ആരൊക്കെ ഉണ്ടായിരുന്നു മറ്റാരും അറിയരുത് എന്ന തരത്തിൽ തമ്പി വാങ്ങുകയാണ്. ഇവിടെ ഭയങ്കര സംശയമാണ്. ലക്ഷ്മിക്ക് പറയാം, അർജുനനും സത്യം വെളിപ്പെടുത്താൻ സമയമായി. അത് ചോദിക്കേണ്ട രീതിയിൽ ചോദിക്കണം, അത്രമാത്രം.
യെസ്.
അപ്പോൾ നിങ്ങൾ ഈ ഓഡിയോ കേട്ടല്ലോ. അപ്പോൾ ഈ ഓഡിയോ ബാലഭാസ്കറിൻ്റെ ഒരു സുഹൃത്ത് ആണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം ലക്ഷ്മിനെ എവിടെയോ വെച്ച് കണ്ടപ്പോൾ, അതായത് കുറേ ആക്രി സാധനങ്ങൾ വീട്ടിലുണ്ട്, അതൊക്കെ തൂക്കിനി ആക്രിക്ക് കൊടുക്കണം ബാലുവിൻ്റെ സാധനങ്ങൾ എന്നുള്ള രീതിയിലാണ് ലക്ഷ്മി സംസാരിച്ചതെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൂടാതെ പറയുന്നു, അവർ സംസാരിച്ച രീതി എന്ന് പറയുന്നത് ചത്തവൻ ചത്തു, ഇനി ഞാൻ അതിൻ്റെ പുറകെയൊന്നും പോകാനൊന്നും എനിക്ക് വയ്യ, അങ്ങനെയുള്ളൊരു ടോണിലാണ് ലക്ഷ്മി സംസാരിച്ചതെന്നാണ് പറയുന്നത്. കാരണം അദ്ദേഹം പറയുന്ന ഈ ഓഡിയോ ക്ലിപ്പ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. കാരണം ഇനി ലക്ഷ്മി എന്താ സത്യം എന്തായിരുന്നാലും ലക്ഷ്മി തന്നെ വന്ന് പുറത്ത് പറഞ്ഞാലേ അത് അതാണ് ശരി. കാരണം നമ്മുടെ ഭർത്താവ് അല്ലെങ്കിൽ നമ്മൾ കാത്തിരുന്ന് കിട്ടിയ ഒരു കുഞ്ഞിന് ഇത്രയും വലിയൊരു അപകടം സംഭവിച്ചു, അതിൽ മരിക്കുകയുണ്ടായി. അപ്പോൾ ഒരു പക്ഷം നമുക്ക് പറയാം അതിൻ്റെ ഷോക്ക് കൊണ്ട് നമ്മൾ ഒരു മുറിയിൽ ഒതുങ്ങിക്കൂടിയെന്ന് പറയാം. ഇല്ലാത്ത പക്ഷം നമുക്ക് പറയാം എന്തെങ്കിലും ഒരു ഡൗട്ട് ഉള്ളിൽ ഉണ്ട്, ആ ഇല്ല എൻ്റെ ഇത് പെട്ടെന്ന് ഉണ്ടായ ഒരു അപകടമല്ല, ഇത് പ്ലാൻഡ് ആയിട്ടുള്ള ഒരു അപകടമാണ്, അപ്പോൾ ഇത് എൻ്റെ എൻ്റെ ഭർത്താവ് എൻ്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടു, എനിക്കത് കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞ് ലക്ഷ്മിക്ക് മുന്നോട്ട് വരാം. അവിടെ ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല ലക്ഷ്മിയെ. അപ്പോൾ എന്തോ ഒന്ന് പുറകിലേക്ക് ലക്ഷ്മിയെ വലിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ മെയിൻ കാരണം. ഇപ്പോൾ ഏകദേശം എല്ലാവർക്കും ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് തന്നെ മനസ്സിലായിട്ടുണ്ട്. കാരണം ഒരു എന്തോ ഒരു കള്ളക്കടത്തോ സ്വർണ്ണക്കടത്തോ അങ്ങനെ എന്തോ ഉള്ള ഒരു സംഗതി അന്ന് രാത്രി അവിടെ നടന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആ ആക്സിഡൻറ്റ് ഉണ്ടായതും മരണപ്പെട്ടതും. അപ്പോൾ അതുകൊണ്ടാണിപ്പോൾ അതേ ഡ്രൈവറിനെ ഇന്ന് മുന്നൂറ് പവൻ കവർന്നതിന് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ ഒരു ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ എന്തായിരുന്നാലും ലക്ഷ്മി തന്നെ, ലക്ഷ്മി ഇനിയെങ്കിലും ചോദ്യം ചെയ്യണം. തെറ്റ് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യട്ടെ, പക്ഷേ ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ ലക്ഷ്മിയോട് ചോദിക്കുകയും ഈ കേസ് മുന്നോട്ട് കൊണ്ടുവരികയും വേണം. കാരണം അസാധ്യമായിട്ടുള്ളൊരു മ്യൂസീഷ്യനാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം എന്ന് പറയുന്നത് ഈ സമൂഹത്തിലെ വലിയ നഷ്ടം തന്നെയാണ്. അപ്പോൾ അതെന്തായിരുന്നാലും ആ കേസ് ഒരിക്കലും താന്നു പോവില്ല. എത്ര ആര് മറയ്ക്കാൻ ശ്രമിച്ചാലും സംഗീതത്തിന് വല്ലാത്തൊരു കഴിവുണ്ടെന്ന് പറയും പോലെ ആ അദ്ദേഹത്തിൻ്റെ സംഗീതം അദ്ദേഹത്തെ ചതിക്കില്ല. അപ്പോൾ ആ സംഗീതം തന്നെ അതിൻ്റെ ഒരു പോസിറ്റീവ് എനർജി കൊണ്ട് ഈ കേസ് എന്തായിരുന്നാലും ഉടനെ തന്നെ തെളിയും, തെളിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.